ബഹുമാനപ്പെട്ട അധ്യക്ഷ, ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ ശ്രീമതി രമ്യ ജോസഫ്, സ്വാഗതം ആശംസിച്ച ശ്രീമതി അന്ന ദീപ PA, trainer, Urban Resource Centre, Mattancherry, ഇതിൽ പങ്കെടുക്കുന്ന നോവലിസ്റ്റ് നീതു എൻ, ഈശ്വര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്ത കുമാരി പാർവതി, വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, സുബൈർ സാർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അധ്യാപകരെ, കുട്ടികളെ, സുഹൃത്തുക്കളെ, ഡിസംബർ 3 ലോക വിഭിന്നശേഷി ദിനമായി ആചരിക്കുകയാണ്. നമ്മുടെ മട്ടാഞ്ചേരി ബ്ലോക്ക് പ്രോജക്റ്റ് കീഴിലുള്ള അർബൻ റിസോഴ്സിൻ്റെ ഭാഗമായി എല്ലാ വർഷവും ഈ ദിനത്തിൽ ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ടീച്ചർ സൂചിപ്പിച്ചു, ഈ മേഖലയിൽ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് ഇതിൻ്റെ ഭാഗമായി കുട്ടികളെ പ്രത്യേക പരിഗണന എടുത്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടി ഇത്തരം കുട്ടികൾക്ക് സാധാരണ കുട്ടികളെപ്പോലെ തന്നെ സ്കൂളിൽ പോയി പഠിക്കാനും അവർ ചെയ്യുന്ന എല്ലാ മേഖലകളിലും കലാ കായിക മേഖലകളിലൊക്കെ ഇടപെടാനും പ്രവർത്തിക്കാനും ഒക്കെയുള്ള അവസരങ്ങളാണ് ഈ വിദ്യാഭ്യാസത്തിലൂടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഞാനിങ്ങോട്ട് കടന്നു വരുമ്പോൾ 4-6 കുട്ടികളുടെ ചെണ്ടമേളം കണ്ടു. ഞാനിന്ന് രാവിലെ പത്രം വായിച്ചപ്പോൾ അവരുടെ ഫോട്ടോയും അത് കണ്ടു. വിഭിന്നശേഷി കുട്ടികളായിട്ടുള്ള 6 കുട്ടികൾ സാധാരണ വാദ്യമേളങ്ങൾ വായിക്കുന്ന പോലെ തന്നെ അതേ താളത്തിലും ഒരു വ്യത്യാസവുമില്ലാതെ അവർ വായിക്കുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ അത്തരം കഴിവുകളുള്ളവരാണെന്നാണ് നാം മനസ്സിലാക്കുന്നത്. പത്രത്തിൽ നിന്ന് നല്ലൊരു വാർത്തയായിരുന്നു, എല്ലാ പത്രങ്ങളുണ്ടത്. നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. നമ്മൾ വായിച്ച കാര്യം നേരിട്ട് കാണുമ്പോൾ അവർ ചെയ്ത കാര്യങ്ങളും അവരെ അത്തരം കാര്യങ്ങളിലേക്ക് പഠിപ്പിച്ചെടുക്കുക എന്നുള്ള ശ്രമകരമായ പണി നടത്തിയിട്ടുള്ള അധ്യാപകർ, അതിൻ്റെ ട്രെയിനർമാർ, വലിയ ശ്രമകരമായ പരിപാടിയാണത്. പക്ഷെ അവരെയൊക്കെ പൊതു സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ നമ്മുടെ ഈശ്വര പ്രാർത്ഥന പാടിയ കുട്ടി പാർവതി ഏറ്റവും ഭംഗിയായി, ഏറ്റവും നല്ല ശബ്ദത്തിൽ നന്നായി പാടി.
അപ്പോൾ ഇങ്ങനത്തെ ഇത്തരം ദിനം ആഘോഷിക്കുമ്പോൾ അവരുടെയെല്ലാം കഴിവുകളും പ്രവർത്തനങ്ങളും ഒക്കെ നന്നായി പ്രവർത്തിക്കുക, പ്രചരിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഒരു കാരണവശാലും ഇത്തരം കുട്ടികളുടെ മാതാപിതാക്കൾ ഒരു കാരണവശാലും പ്രയാസപ്പെടേണ്ട, വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവർ മറ്റു കുട്ടികളെപ്പോലെ തന്നെ സമൂഹത്തിൽ നല്ലവരായി കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് വിദ്യാഭ്യാസ വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരങ്ങനത്തെ കഴിവുകളനുസരിച്ച് അവർക്ക് അവരുടെ കഴിവനുസരിച്ചുള്ള ജോലികൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും വിദ്യാഭ്യാസ വകുപ്പും ഗവൺമെൻറ്റും തീരുമാനങ്ങളെടുത്തിട്ടുണ്ട്. അത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ആൾക്കാർ, ടീച്ചർ സൂചിപ്പിച്ചതുപോലെ ഈ പ്രോഗ്രാം നടത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുടെ സഹായങ്ങളുണ്ട്. ആ സഹായങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഭാഗമായി കിട്ടുന്ന വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ച ബ്ലോക്ക് അർബൻ കോഓപ്പറേറ്റീവ് BRCയുടെ ഭാരവാഹികളെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ തീരുമാനം ഇത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള അധ്യാപകരെ എല്ലാവരും, ഇതുമായി ബന്ധപ്പെട്ടവരെല്ലാവരെയും, സഹായിച്ചവരെല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പ്രാവശ്യത്തെ ലോക ഭിന്നശേഷി ദിനാചരണ പരിപാടി കൊച്ചിയുടെ ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
നമ്മുടെ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം മലപ്പുറത്ത് വെച്ച് നടന്നത്. അതിൽ നമ്മുടെ പാർവതി TR പദ്യപാരായണം, ലളിതഗാനം എന്നിവയിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. അവൾക്കുള്ള സമ്മാനമാണ് ഇപ്പോൾ MLA നൽകുന്നത്. പാർവതിയെ പരിശീലിപ്പിക്കുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ് ശ്രീമതി മേരി ജെയിൻ. ശ്രീ സനീഷ് സാറിന് ബഹുമാന്യനായ MLA Shri KJ maxi അവർകൾ ഇപ്പോൾ നൽകുകയാണ്. നിറഞ്ഞൊരു കയ്യടി കൊടുക്കാം എല്ലാവർക്കും. തുളസീദാസ് സാറിൻ്റെ സമ്മാനവും അദ്ദേഹം തന്നെ ഏറ്റുവാങ്ങുന്നതായിരിക്കും.
ഈ രണ്ടുപേരെയും മട്ടാഞ്ചേരി BRCയും നമ്മുടെ കുട്ടികളും അവരുടെ മാതാപിതാക്കളും വളരെയധികം സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നു. സമ്മാനദാനത്തിനും ഉദ്ഘാടനത്തിനുമായി എത്തിച്ചേർന്ന നമ്മുടെ MLAക്ക് ഏറ്റവും ഹൃദയം നിറഞ്ഞ ഭാഷയിൽ നന്ദി അർപ്പിക്കുകയാണ്. മട്ടാഞ്ചേരി സബ് ജില്ലയുടെ ചാർജുള്ള ഡയറ്റ് ഫാക്കൽറ്റിയാണ്. നമ്മോടൊപ്പം എല്ലാ കാര്യങ്ങളിലും അക്കാദമിക കാര്യത്തിൽ ഏറ്റവും പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന ജോസ്മോൻ സാറിന് ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിച്ചോളൂ.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷ ബഹുമാനിയായിട്ടുള്ള block project coordinator Shrimati Ramya Joseph teacher, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത മട്ടാഞ്ചേരിയുടെ കൊച്ചിയുടെ MLA Shri KJ Maxy അവർകൾ, ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയങ്കരായിട്ടുള്ള കൊച്ചുകുട്ടികളെ, നമ്മൾ ഇന്ന് ഡിസംബർ 3 മറ്റ് വർഷങ്ങളിലെ പോലെ തന്നെ ലോക ഭിന്നശേഷി ദിനം സമുചിതമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഇതുപോലെയുള്ള ചടങ്ങുകൾ നമ്മളിവിടെ നടത്താറുണ്ട്. ഓരോ വർഷവും വളരെ ഭംഗിയായിട്ട് വളരെ മേന്മയോടുകൂടിയാണ് നടത്താറുള്ളത്. പ്രത്യേകിച്ചും കുട്ടികളുടെ കലാപരിപാടികളും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് വളരെ നല്ല രീതിയിലാണ് മട്ടാഞ്ചേരി നടത്തി വരുന്നത്. മറ്റ് BRCകളിൽ ഇതുപോലെ നടന്നു വരുന്നുണ്ട്. ലോകം മുഴുവനും വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടന്നു വരുന്നുണ്ട്. ഭിന്നശേഷിക്കാരായിട്ടുള്ളവരെ പ്രത്യേകിച്ച് കരുതുന്ന ഒരു ദിവസമാണ്. ആ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ പങ്കെടുക്കുന്ന മാതാപിതാക്കൾ, മറ്റു ചടങ്ങുകളിൽ ഒരുപക്ഷെ ഇത്രയും മാതാപിതാക്കളുടെ സാന്നിധ്യം ഉണ്ടാവാറില്ല. കാരണം ഇത്തരം കുട്ടികളെ കരുതുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ജീവിതം അർപ്പിച്ചിരിക്കുന്നവരാണ് ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന മാതാപിതാക്കൾ. അവരുടെ മുഴുവൻ സമയവും തന്നെ ഇത്തരം കുട്ടികളുടെ അവരുടെ സേവനത്തിന് അല്ലെങ്കിൽ അവരുടെ കുട്ടികളാണ്, പക്ഷേ അവരെ കൂടുതൽ കരുതലും ശ്രദ്ധയും ആവശ്യമുള്ള കുട്ടികളായതുകൊണ്ട് തന്നെ മുഴുവൻ സമയവും അവരുടെ പുറകിലാണ് ഈ കുട്ടി. ഇവർ പലപ്പോഴും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലുള്ള മാതാപിതാക്കളെ എനിക്കറിയാം. അപ്പോൾ അത്തരം കുട്ടികൾക്ക് വേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ചിരിക്കുന്ന മാതാപിതാക്കൾ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ BRCയിൽ ഉള്ള റിസോഴ്സ് അധ്യാപകരുണ്ട്. ഇത്തരം വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേക പരിശീലനം നേടി അവരെ പരിശീലിപ്പിച്ച് അവരെ മുൻനിരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സർവ്വവിധ പരിശ്രമവും നടത്തുന്ന നമ്മുടെ അധ്യാപകർ. ഒരുപക്ഷേ ഈ രണ്ടുപേരെയും ഏറ്റവും കൂടുതൽ ഓർക്കേണ്ട ഒരു ദിനമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് വേണ്ടി പ്രത്യേകം എല്ലാവരുടെയും പേരിൽ നമ്മൾ അഭിനന്ദനം നൽകേണ്ടതുണ്ട്. നമ്മുടെ ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാതാപിതാക്കൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ഇവരുടെ അധ്യാപകരായിട്ടുള്ള സ്പെഷ്യൽ ടീച്ചേഴ്സ് ആയിട്ടുള്ളവർ.
അതോടൊപ്പം തന്നെ നമ്മുടെ കുറേയധികം കുട്ടികൾക്കെങ്കിലും ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്തവരുണ്ട്. കുറേയധികം കുട്ടികളിവിടെ എത്തിയിട്ടുണ്ട്. അവർ ചലനശേഷിയൊക്കെ ഉള്ളവരായിരിക്കും ഒരു പരിധിവരെയെങ്കിലും. അല്ലാത്ത ഒരുപാട് കുട്ടികൾ ഹോം ബേസ്ഡ് ആയിട്ടുള്ള കുട്ടികളുണ്ട്, വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന കുട്ടികളുണ്ട്. അവരുടെ മാതാപിതാക്കൾ ഒരുപക്ഷെ വീട്ടിൽ തന്നെ ആയിരിക്കും. അത്തരമുള്ള കുട്ടികളെ നമ്മൾ പലപ്പോഴും പല അവസരങ്ങളിൽ അവരുടെ വീടുകളിലേക്ക് എത്തിച്ചേർന്ന് അവരെ കൂടി നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് ഉൾപ്പെടുത്താറുണ്ട്. നമ്മൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് സാധിക്കുന്നിടത്തോളം കുട്ടികളെല്ലാം സ്കൂളുകളിൽ എത്തിച്ചിട്ടുണ്ട്. അല്ലാത്ത കുട്ടികൾക്കായിട്ട് ഹോം ബേസ്ഡ് ആയിട്ടുള്ള കുട്ടികൾക്കുള്ള എല്ലാവിധത്തിലുള്ള സേവനങ്ങളും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം നമ്മുടെ SSKയുടെ ഭാഗമായിട്ട്, SSKയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. വളരെ മികവുറ്റ രീതിയിൽ നമ്മുടെ മട്ടാഞ്ചേരി URCയിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭിന്നശേഷി ദിനവും വളരെ നല്ല രീതിയിൽ ഓരോ വർഷവും കൂടുതൽ കൂടുതൽ മികവുറ്റതായിട്ട് നടത്തി വരികയാണ്. ഇക്കാര്യത്തിൽ നമ്മുടെ BRC, പ്രത്യേകിച്ച് നമ്മുടെ BPCയുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഈ SSKയുടെ നമ്മുടെ BRC BPCയെയും അതോടൊപ്പം തന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഡയറ്റിൻ്റെ പേരിൽ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കാനുള്ള അവസരമായിട്ട് ഇതിനുപയോഗിക്കുകയാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കുട്ടികൾ ഒരുപക്ഷെ കുറേ കാലം മുമ്പൊക്കെ ഇത്തരം കുട്ടികളെ ഒരുപക്ഷെ വീടുകളിൽ നിന്ന് പുറത്ത് കൊണ്ടുവരാൻ തന്നെ വളരെ ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പ്രയാസം, മറ്റുള്ളവരെന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരു വളരെ ഒരു മോശം സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. നമുക്കൊക്കെ അറിയാം, കുറച്ച് ഒരു 10-20 വർഷം മുമ്പൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അവർ ഒരുപക്ഷെ വിദ്യാഭ്യാസം നേടാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു, അല്ലെങ്കിൽ അവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കാലമൊക്കെ മാറിയിട്ടുണ്ട്. എല്ലാവരും ആ കുട്ടികളെ വളരെയധികം കരുതലോടും സ്നേഹത്തോടും കൂടിയാണ് കൊണ്ടു നടക്കുന്നത്. നമ്മുടെ കുട്ടികളെ സ്കൂളിൽ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ എങ്ങനെയാണ് കാണുന്നത്? അവരെ വളരെ സ്നേഹത്തോടെയാണ് നമ്മുടെ സഹപാഠികൾ, നമ്മളെ കുട്ടികളുടെ ഏറ്റവും രീതിയിൽ കരുതൽ കാണിക്കുന്ന നമ്മുടെ കൂടെയുള്ള കുട്ടികൾ തന്നെയാണ്, സഹപാഠികളായിട്ടുള്ള കുട്ടികൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു വേർതിരിവില്ലാത്ത രീതിയിൽ ആ കുട്ടികളെ പരമാവധി രീതിയിൽ സഹകരിച്ചുകൊണ്ട് അവരെ കൂടെ നിർത്തിക്കൊണ്ട് പോകുന്ന അധ്യാപകരും അവരുടെ സഹപാഠികളുമാണുള്ളത്. അപ്പോൾ അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വളരെയധികം മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് അത്തരത്തിലുള്ള ഒരു പങ്കുചേരൽ, കൂട്ടായ്മയെല്ലാം ഇപ്പോൾ നമ്മുടെ സ്കൂളുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൂടുതൽ പഠിക്കാനും കൂടുതൽ മികവുകൾ കാണിക്കാനുള്ള അവസരം കിട്ടുന്നുണ്ട്. നമ്മുടെ ഇവിടെ വന്ന് ചേർന്നിരിക്കുന്ന കുട്ടികൾ അവരുടെ കഴിവുകൾ നമ്മളിവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് കലാപരമായിട്ടുള്ളതായാലും അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ളതൊക്കെയുള്ള വളരെയധികം മേന്മയുള്ള, ഒരുപക്ഷെ മറ്റു കുട്ടികളെക്കാളും മികച്ച കഴിവുകളുള്ള കുട്ടികളാണ്. ഒരുപക്ഷെ അവരെ നമ്മൾ ഭിന്നശേഷിക്കാർ എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം തന്നെ നമുക്കറിയാം, അവരുടെ കഴിവുകൾ വളരെ വിഭിന്നമാണ്, മറ്റുള്ളവരിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള കഴിവുകളാണ്. ദിവ്യാംഗർ എന്നൊക്കെ നമ്മളവരെ വിളിക്കുന്നു. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളുള്ള ആ കുട്ടികളുടെ കഴിവുകൾ നമ്മൾ കണ്ടെത്തിയിട്ട് പരമാവധി അവരെ അതിൽ ഡെവലപ്പ് ചെയ്യാനുള്ള എന്താണ് അവർക്കുള്ള കഴിവ് അത് കണ്ടെത്തിയിട്ട് അതിൽ മാക്സിമം ട്രെയിനിങ് കൊടുത്ത് അവരെ മികവുറ്റവരാക്കുന്ന ഒരു പ്രവർത്തനമാണ് നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നടക്കുന്നത്. അതിന്റേതായിട്ടുള്ള മെച്ചങ്ങൾ അവരിൽ കാണുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ചെണ്ട മേളം അതുപോലെയുള്ള പ്രവർത്തനങ്ങൾ എല്ലാത്തിലും അവർ മോശക്കാരല്ല, അവർക്ക് എല്ലാത്തിനും കഴിയും, അവരൊന്നിനും പുറകിലല്ല. അവരെ ആവശ്യമായുള്ള കൈത്താങ്ങ് കൊടുത്താൽ അവർ മികവുറ്റവരാകും എന്നുള്ളതിന്റെ തെളിവുകളാണ് ഓരോ കുട്ടികളും നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അപ്പോൾ ഈ ദിവസത്തിന്റെ എല്ലാവിധ ആശംസകളും, ഈ ലോക ഭിന്നശേഷി ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.